കരുണാമയനേ കനിയേണമേ, കനിവേറും കരങ്ങളിൽ കരുതിയിടണേ. നീയല്ലാതില്ലെനിക്കാലംബമേ, നീയല്ലോ ജീവന്റെ ആധാരമേ. കരുണാമയനേ കനിയേണമേ, കനിവേറും കരങ്ങളിൽ കരുതിയിടണേ. ആലംബം നീ, ആധാരം നീ, ഒരു നാളും പിരിയാത്ത സഖിയായും നീ, തണലായും നീ, തുണയായും നീ, എന്നും എന്നെ താങ്ങേണം നീ. കരുണാമയനേ കനിയേണമേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവവചനവും യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട യോഹന്നാൻ തൻ്റെ ദർശനത്തിൽ സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നതായി കാണുന്നു. അതെ, തുറക്കപ്പെട്ട സ്വർഗം. തുറന്ന സ്വർഗത്തിൻ്റെ ദർശനം പഴയ നിയമം യെഹെസ്കേൽ ഒന്ന് ഒന്നാം വാക്യത്തിൽ കാണുന്നുണ്ട്. യെഹെസ്കേൽ കെബാർ നദീ തീരത്ത് പ്രവാസികളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ സ്വർഗം തുറന്ന് ദിവ്യ ദിവ്യദർശനങ്ങളെ കണ്ടു എന്നാ പറയുന്നത്. തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ ദർശനം ലഭിക്കുമെന്നത് കർത്താവിൻ്റെ വാഗ്ദാനമായിരുന്നു. സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണും. യോഹന്നാൻ ഒന്നിൻ്റെ അഞ്ച്. യാക്കോബ് സ്വപ്നത്തിൽ സ്വർഗത്തോളം എത്തുന്ന ഒരു കോവേണി ഭൂമിയിൽ വച്ചിരിക്കുന്നതും ദൈവത്തിൻ്റെ ദൂതന്മാർ അതിൽ അതിന്മേൽ കൂടി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതായും കാണുന്നു. അതിൻ്റെ മീതെ യഹോവ നിൽക്കുന്നതായും കാണുന്നുണ്ട്. ഉൽപ്പത്തി ഇരുപത്തിയെട്ട് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. യേശുവിൻ്റെ സാക്ഷി നിമിത്തം കല്ലേറ് കൊള്ളുന്ന സ്തെഫാനോസ് സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും കാണുന്നു. പ്രവൃത്തി ഏഴിൻ്റെ അൻപത്തിയഞ്ച് അൻപത്തിയാറ് വാക്യങ്ങൾ. വെളിപ്പാട് നാല് ഒന്നിൽ യോഹന്നാൻ സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നതായി കാണുകയും അതോടൊപ്പം സ്വർഗത്തിലേക്ക് തന്നെ ക്ഷണിക്കുന്ന ശബ്ദം കേൾക്കുകയും ചെയ്തു. യോഹന്നാനെ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചത് ഇനി സംഭവിക്കാനുള്ളത് കാണിച്ചു കൊടുക്കുന്നതിനാണ്. ആത്മവിവശതയിലായ യോഹന്നാൻ സ്വർഗത്തിൽ വച്ചിരിക്കുന്ന സിംഹാസനവും സിംഹാസനത്തിലിരിക്കുന്നവനെയും കണ്ടു. നാലിൽ രണ്ടാമത്തെ വാക്യം.
ഇവിടെ യോഹന്നാൻ സ്വർഗത്തിൽ പോയതായി പറയുന്നില്ല എങ്കിലും സ്വർഗത്തിലേക്ക് ലഭിച്ച ക്ഷണം യോഹന്നാൻ ഒരിക്കലും നിരസിക്കുകയില്ലല്ലോ. ആത്മവിവശതയിലായി യോഹന്നാൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് നമുക്ക് ചിന്തിക്കാം. മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ഒരുവനെ കുറിച്ച് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് രണ്ടിൽ വായിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നത്, സ്വർഗത്തോളം എടുക്കപ്പെട്ടത് ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്നറിയില്ല, എന്നാൽ ദൈവം അതറിയുന്നു. എടുക്കപ്പെട്ടത് മൂന്നാം സ്വർഗത്തോളം പറുദീസയോളം ആണ്. ക്രൂശിൽ കിടന്ന് അനുതപിച്ച കള്ളന് കർത്താവ് വാഗ്ദാനം ചെയ്തതും പറുദീസയാണല്ലോ. പൗലോസ് പറയുന്നത്, അവിടെ മനുഷ്യന് ഉച്ചരിപ്പാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ കേട്ടു എന്ന രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന് നാലാമത്തെ വാക്യം. അതായത് സ്വർഗത്തിൽ കണ്ടതും കേട്ടതും തനിക്ക് പറവാൻ കഴിയുന്നില്ല. എന്നാൽ ആത്മവിവശതയിലായ യോഹന്നാൻ സ്വർഗത്തിൽ നിന്നുകൊണ്ട് കണ്ടതും കേട്ടതുമായ എല്ലാ കാര്യങ്ങളും കർത്താവിന്റെ നിർദ്ദേശപ്രകാരം എഴുതി നൽകിയിരിക്കുന്നതാണ് വെളിപ്പാട് പുസ്തകത്തിലെ തുടർന്നുള്ള വാക്യങ്ങൾ. യോഹന്നാൻ ആത്മവിവശതയിൽ സ്വർഗത്തിൽ പോയത് സഭയുടെ ഉദ്ഗമനത്തിനുള്ള തെളിവാണ്. സഭയുടെ ഉദ്ഗമനത്തെക്കുറിച്ച് ഒന്ന് തെസ്സലോനിക്യർ നാല് പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ പറയുന്നത്, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവര് മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും. യോഹന്നാൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചതുപോലെ നമുക്കും ഒരു നാൾ സ്വർഗത്തിൽ പ്രവേശിപ്പാൻ കഴിയും. യോഹന്നാൻ സ്വർഗത്തിൽ കാണുന്ന കാഴ്ചയാണ് തുടർന്നുള്ള വാക്യങ്ങൾ. അവിടെ ഒരു സിംഹാസനവും സിംഹാസനത്തിൽ ഇരിക്കുന്നവനെയും കാണുന്നു. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ ആരെന്ന് പതിനൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. അവിടെ വായിക്കുന്നത്, കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഏതുവായാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും ആകുന്നുവെന്ന. അതായത് സിംഹാസനത്തിലിരിക്കുന്നത് സൃഷ്ടിതാവായ ദൈവം തന്നെയാണ്. വെളിപ്പാട് ഏഴ് പത്തിലും സിംഹാസനത്തിലിരിക്കുന്നത് ദൈവം തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നു. സിംഹാസനസ്ഥനായ ദൈവത്തെക്കുറിച്ച് തിരുവചനത്തിൽ പല ഭാഗങ്ങളിലും പറയുന്നുണ്ട്. ഇസ്രായേൽ രാജാവായ ആഹാബിൻ്റെയും യഹൂദ രാജാവായ യെഹോശാഫാത്തിൻ്റെയും മുൻപാകെ പ്രവാചകനായ മീഖായാവ് ദൈവത്തെക്കുറിച്ച് പ്രവചിക്കുന്നത്, യഹോവ തൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതും സ്വർഗത്തിലെ സൈന്യമൊക്കെയും അവൻ്റെ അടുക്കൽ വലത്തും ഇടത്തും നിൽക്കുന്നതും ഞാൻ കണ്ടു. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം.
ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്ന കർത്താവിനെ യെശയ്യാവും കണ്ടു. യെശയ്യാവിൻ്റെ ഒന്നാമത്തെ വാക്യം. അതേപോലെ യെഹെസ്കേൽ കണ്ട സിംഹാസനസ്ഥനായ ദൈവത്തെക്കുറിച്ചുള്ള വലിയ വിവരണമാണ് യെഹെസ്കേൽ ഒന്ന് ഒന്ന് മുതൽ ഇരുപത്തിയെട്ടുള്ള വാക്യങ്ങൾ. സിംഹാസനത്തിലിരിക്കുന്ന കർത്താവിൻ്റെ തേജസ് ഇപ്രകാരമാണ് പറയുന്നത്: സൂര്യകാന്തത്തിനും പത്മരാഗത്തിനും സമം. സൂര്യകാന്തത്തിൻ്റെ നിറം വെള്ളയും പത്മരാഗത്തിൻ്റെ നിറം രക്തത്തിൻ്റെ ചുവപ്പുമാണ്. ഈ തേജസ് കണ്ടുകൊണ്ടാണ് ശൂലേംകാരി, എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പും ഉള്ളവൻ. ഉത്തമഗീതം അഞ്ചിൻ്റെ പത്ത്. ഒരു നാൾ നമുക്കും വെണ്മയും ചുവപ്പുമുള്ള നമ്മുടെ പ്രിയനെ, സിംഹാസനത്തിലിരിക്കുന്നവനായി നമ്മുടെ പ്രിയനെ കാണുവാൻ സാധിക്കും. ആ ഒരു നിശ്ചയത്തോട് നമ്മുടെ വിശ്വാസയാത്രയിൽ ധൈര്യത്തോട് മുന്നേറാം. കർത്താവേ, എൻ്റെ കർത്താവിനെ മുഖാമുഖമായി കാണുവാനുള്ള ഭാഗ്യം എനിക്കും തരണമേ. ആമേൻ.
ആകാശഗോളങ്ങളെല്ലാം അനന്തമായി വാനിൽ രചിച്ച പിതാവേ, എന്നന്തരംഗവും എല്ലാം എന്നമ്മതൻ ഉദരത്തിൽ മെനഞ്ഞവൻ നീയേ. നീയല്ലാതില്ലെനിക്കാലംബമേ, നീയല്ലോ ജീവന്റെ ആധാരമേ, കരുണാമയനേ കനിയേണമേ. മാനവരക്ഷയ്ക്കായി യാഗമായി തീർന്നത് ഊനമില്ലാത്ത കുഞ്ഞാടേ, ലോകത്തിൻ പാപങ്ങളെല്ലാം ചുമന്നയ്യോ കുരിശതിൽ മരിച്ചവൻ നീയേ. നീയല്ലാതില്ലെനിക്കാലംബമേ, നീയല്ലോ ജീവന്റെ ആധാരമേ, കരുണാമയനേ കനിയേണമേ, കനിവേറും കരങ്ങളിൽ കരുതിയിടണേ. ആലംബം നീ, ആധാരം നീ, ഒരു നാളും പിരിയാത്ത സഖിയായും നീ, തണലായും നീ, തുണയായും നീ, എന്നും എന്നെ താങ്ങേണം നീ, കരുണാമയനേ കനിയേണമേ.